പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെതിരെ സൈബർ ആക്രമണത്തിന് നേതൃത്വം നൽകുന്ന 25ഓളം വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ കണ്ടെത്തി. യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ സ്വീകരിച്ച കടുത്ത നിലപാടുമായി ബന്ധപ്പെട്ടാണ് വി.ഡി. സതീശനെതിരെ സമൂഹ മാധ്യമങ്ങൾ വഴി ആക്രമണം ശക്തമായത്. ഡിജിറ്റൽ മീഡിയ സെല്ലിലെ മുൻ ഭാരവാഹികൾ വഴി അനൌദ്യോഗികമായി നടത്തിയ അന്വേഷണത്തിലാണ് വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ കണ്ടെത്തിയത്. അക്കൗണ്ടുകളുടെ വിശദാംശങ്ങൾ പ്രതിപക്ഷ നേതാവിന് ലഭിച്ചിട്ടുണ്ട്. സ്ത്രീകളുടെ പേരിലും അക്കൗണ്ടുകൾ തുടങ്ങിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ഓണസദ്യ ആയുധമാക്കിയാണ് പ്രതിപക്ഷ നേതാവിനെതിരെ സൈബർ ആക്രമണം ശക്തമായത്. വി.ഡി. സതീശന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് താഴെയും പാർട്ടി പ്രൊഫൈലുകളിൽ നിന്നും അപവാദ പ്രചാരണങ്ങൾ നടത്തുന്നുണ്ട്. കോൺഗ്രസ് ഡിജിറ്റൽ മീഡിയ സെല്ലിൽ അംഗങ്ങളായ ഒരു വിഭാഗമാണ് ഇതിൽ ചില അക്കൗണ്ടുകളുടെ അഡ്മിൻ എന്നാണ് വ്യക്തമാകുന്നത്. വർഷങ്ങളായി നിലനിൽക്കുന്ന പല ഫേസ്ബുക്ക് അക്കൗണ്ടുകളും സംസ്ഥാന സർക്കാരിനെതിരെയും സിപിഎമ്മിനെതിരെയും കടന്നാക്രമിക്കാനാണ് നേരത്തെ ഉപയോഗിച്ചിരുന്നത്. ഒറ്റനോട്ടത്തിൽ ഒറിജിനൽ എന്ന് തോന്നിക്കുന്ന തരത്തിലാണ് അക്കൗണ്ടുകൾ പ്രവർത്തിക്കുന്നത്. സർക്കാരിനെതിരെ വിമർശനങ്ങൾ ശക്തമാക്കാൻ കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയകൾ തയ്യാറാക്കിയ അക്കൗണ്ടുകളാണ് ഇതിൽ പലതും. ചില അക്കൗണ്ടുകളിൽ എഐ ചിത്രങ്ങളാണ് പ്രൊഫൈൽ ഫോട്ടോകളായി ഉപയോഗിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീട്ടിലെത്തി കണ്ടതിനെ കുറിച്ചും നിരപരാധിത്വം വിശദീകരിച്ചും അടുത്തിടെ കോൺഗ്രസ് അനുഭാവിയായ യുവതി എഴുതിയ കുറിപ്പ് മാധ്യമങ്ങളിലടക്കം വാർത്തയായിരുന്നു. എന്നാൽ ഈ അക്കൗണ്ടും ഈ അനുഭവങ്ങൾ വിവരിച്ച യുവതിയും വ്യാജമാണെന്നാണ് അന്വേഷണത്തിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അടുത്തിടെയുണ്ടായ ബീഹാർ ബീഡി വിവാദത്തിൽ കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ ഓഫീസ് സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും റിപ്പോർട്ട് തേടിയിരുന്നു. എഐസിസി സമൂഹ മാധ്യമ വിഭാഗവും ഇക്കാര്യം സംസ്ഥാന നേതാക്കളോട് സംസാരിച്ചിരുന്നു. ഡിജിറ്റൽ മീഡിയ സെൽ തങ്ങളുടെ നിയന്ത്രണത്തിലല്ലെന്നാണ് സംസ്ഥാനത്തെ ചില നേതാക്കൾ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവിനെതിരെ കടന്നാക്രമണം നടത്താൻ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ചിലരെങ്കിലും ആയുധമാക്കുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതിനെതിരെ പ്രതിപക്ഷ നേതാവ് ദേശീയ നേതൃത്വത്തിന് പരാതി നൽകുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതിപക്ഷ നേതാവിന് എതിരെ നടക്കുന്ന ഈ ആക്രമണങ്ങൾ പാർട്ടി അച്ചടക്ക സമിതിയുടെ ശ്രദ്ധയിലും വിഷയം എത്തിയിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം നടത്താൻ അച്ചടക്ക സമിതി അധ്യക്ഷൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇനിയും തയ്യാറായിട്ടില്ല.